മക്കളെ ഒരു സർപ്രൈസ് ഉണ്ടേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അമ്മ എനിക്ക് സർപ്രൈസൊക്കെ ഒത്തിരി ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളിൽ പോയ ആളാണ്. അമ്മ ഞാൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ സർപ്രൈസ് കാണിച്ചു തരണേ എന്ന് പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ചത് ഒരു ബൗളും അതിൽ കുറച്ച് മീനുകളും ചെടിയും ഒക്കെ വാങ്ങിച്ച് വയ്ക്കാം എന്ന്. കാരണം അവൾക്ക് മീനുകൾ ഭയങ്കര ഇഷ്ടമാണ്. മീനുകൾ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട് ഈ യൂട്യൂബിൽ റീൽസൊക്കെ കണ്ടിട്ടാണ് മീനുകളെയൊക്കെ ഇഷ്ടമാണ് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നത്. അങ്ങനെ ആ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് മീൻ വേണം മീൻ വേണമെന്ന് പറഞ്ഞപ്പോൾ മുന്നേ ഇതേ കടയിൽ വന്ന് ഞാനൊരു ഫൈറ്ററിനെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫൈറ്ററിനെ ഒരു വലിയ ബൗളിൽ ഒറ്റയ്ക്ക് കിടക്കുമായിരുന്നു. അതിനകത്ത് ചെടിയും ഒന്നും ഇല്ലായിരുന്നു, ഒന്നും ഒരു പെബിൾസോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു കുറച്ച് പെബിൾസും കുറച്ച് മീനുകളും ഒക്കെ കൂടെ ചേർത്ത് ഒരു വലിയ ബൗളിനെ ഒരു ഫിഷ് ടാങ്കാക്കി മാറ്റാം എന്ന് വിചാരിച്ചു. അങ്ങനെ അവൾക്ക് അവൾ സ്കൂൾ വിട്ട് വരുന്നതിന് മുന്നേ വാങ്ങാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അവൾ വന്നതിന് ശേഷമാണ് നമുക്ക് സമയം കിട്ടിയത്. അങ്ങനെ ഒരു നാല് മീൻ, രണ്ട് ജോഡി മീനിനെയും കുറച്ച് ചെടികളെയും പായലും കുറച്ച് പെബിൾസും ഒക്കെ നമ്മൾ അവിടുന്ന് മേടിച്ചു. മേടിച്ചിട്ട് ഇതാ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് അറേഞ്ച് ചെയ്യുന്ന പരിപാടിയാണ്. ആ ബൗളിൽ കിടന്ന ഫൈറ്ററിനെ ചേട്ടാ അതുപോലെ എടുത്തൊരു ബക്കറ്റിൽ തട്ടി. ബക്കറ്റിൽ തട്ടിയിട്ട് ആ ബൗളിനെ കൊണ്ടുവന്ന് വെച്ചു. പക്ഷേ ബൗള് വൃത്തിയായിട്ടില്ലാത്തതുകൊണ്ട് പുതിയ മീനിനെ ഇടാൻ പോവല്ലേ, ഞാൻ വീണ്ടും അതിനെ എടുത്തുകൊണ്ട് പോയി കഴുകി കൊണ്ടുവച്ചു. കഴുകി കൊണ്ടുപോയി ഞാൻ അത് ഒറ്റയ്ക്ക് കൊണ്ടുപോയിട്ടുള്ള ദേഷ്യത്തിലും അത് ആക്ഷനും ഒക്കെയാണ് ഈ കാണിക്കുന്നത് അത്രയും. പിന്നെ ക്യാമറ കണ്ടാൽ അഭിനയിക്കാൻ പാറുക്കുട്ടി പോയിട്ടേ ആരുമുള്ളൂ. എന്നിട്ട് ഞാൻ ആ കുഞ്ഞ് കുപ്പിക്കകത്ത് കുറച്ച് പച്ച കളറിലുള്ള പെബിൾസ് ഇട്ടു. അതിൽ കൂടിപ്പോയെന്ന് പറഞ്ഞതുകൊണ്ട് തിരിച്ച് ഞങ്ങൾ ആ കവറിലോട്ട് തിരിച്ചു വിട്ടു കുറച്ചെടുത്ത്. കാരണം ആ പച്ച കുപ്പിക്കകത്ത് ഫൈറ്ററിന് ഒറ്റയ്ക്ക് കിടക്കാം, മറ്റ് മീനിൻ്റെ കൂടെ കിടക്കത്തില്ലല്ലോ. അങ്ങനെ ആ ഫൈറ്ററിനെ ഇട്ടു. പിന്നെ കുറച്ച് ഓക്സിജനും കാര്യങ്ങളൊക്കെ ഫൈറ്റർ അല്ലാത്ത മീനായതുകൊണ്ട് അതിന് ഓക്സിജനൊക്കെ വേണം. അപ്പോൾ ആ ഫൈറ്ററിനെ ചേട്ടൻ തന്നെ ആ കുപ്പിയിലോട്ട് മാറ്റി. എന്നിട്ട് ഞങ്ങൾ ഓക്സിജനും അതിൻ്റെ ട്യൂബും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാണ്. ഫൈറ്ററിനെ ആ പച്ച പെബിൾസിലെ റെഡ് ഫൈറ്ററിനെ അതിനകത്തോട്ടാക്കി. പിന്നെ ഞങ്ങൾ ഫൈറ്ററിന് പായലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ ഒരു ബ്ലൂ കളറും പിന്നെ ഓറഞ്ച് കളറിലുള്ള കല്ലുകളാണ് മേടിച്ചത്. അതിനെ പതുക്കെ ആ ബൗളിലോട്ട് ഒരു സൈഡിലോട്ട് നീലയും ഒരു സൈഡിലോട്ട് ഓറഞ്ചും അങ്ങനെ തട്ടി വെച്ചു. ചേട്ടൻ താണ്ട അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ ആ ഓക്സിജൻ ട്യൂബൊക്കെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാറുക്കുട്ടിയാണെങ്കിൽ ഞാനിടാൻ കമ്മയെ കല്ല് ഞാനിടാന്ന് പറഞ്ഞ് പിന്നെ ബാക്കി ഇരുന്ന പച്ചക്കല്ലിനെ അതിൻ്റെ നടുക്കോട്ടൂടെ അവളൂടെ ഇട്ടു. എന്നിട്ട് ഇത് ആ ഓക്സിജൻ്റെ സംഭവം വയ്ക്കുകയാണ്. സംഭവം നമുക്കിത് ചെയ്ത് പരിചയമില്ല, ഞങ്ങൾക്കിത് അറിയത്തുമില്ല. ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അവിടെ കടയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊക്കെ തന്നു. അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ചെയ്യുകയാണ്. പിന്നെ വെള്ളത്തിനെടുത്ത് ഒഴിച്ചു. വെള്ളം നേരത്തെ ഫൈറ്റർ കിടന്ന വെള്ളമൊക്കെ ഒഴിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഒഴിക്കാൻ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ആ വെള്ളം തന്നെ ബാക്കി ഇരുന്നതിനെ കുറച്ചുകൂടെ ഒഴിച്ചു. ഒഴിച്ചിട്ട് ആ ഓക്സിജൻ്റെ സംഭവം കുറച്ചുകൂടെ പൊങ്ങി നിന്നാലേ, വെള്ളം നിറയെ പൊങ്ങി നിന്നാലേ വർക്കാവുള്ളൂ എന്നുള്ളതുകൊണ്ട് വീണ്ടും കുറച്ചുകൂടെ വെള്ളത്തിനൊഴിച്ചു. പിന്നെ ദാ രണ്ട് ചെടി മേടിച്ചായിരുന്നേ. ആ രണ്ട് ചെടീനെ ദാ അതിൻ്റെ അകത്തോട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇറക്കി വെച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് പായൽ പോലത്തെ ഒരു സാധനം മേടിച്ചു അതിൻ്റെ മുകളിലിടാനായിട്ട്. അങ്ങനെ ആ പായലിനെ ദാ കട്ട് ചെയ്തിട്ട് കുറേ പായലുകൾ അതിൻ്റെ മുകളിൽ തന്നെ ഇട്ടു. ആ ബൗളിൻ്റെ മുകളിലിട്ടു. കുറച്ച് പായൽ ഫൈറ്ററിനും കൂടെ വച്ചു കൊടുത്തു. കുറച്ച് പായൽ ഫൈറ്ററിനും വെച്ച് കൊടുത്തു. പിന്നെ ദാ ആ മീനിനെടുത്ത് ഇടുകയാണ്. മീനിനെടുത്ത് കട്ട് ചെയ്ത് രണ്ട് ജോഡിയാണേ, ഒരു ബ്ലൂവും ഒരു സെറ്റ്, ഒരു ജോഡി ബ്ലൂവും ഒരു ജോഡി പിങ്ക് എന്നാണ് പാറുക്കുട്ടി പറയുന്നത്, കാരണം അവൾക്ക് പിങ്ക് കളർ ഇഷ്ടമായതുകൊണ്ട്. പക്ഷേ അതൊരു ഓറഞ്ച് കളറായിരുന്നേ. അങ്ങനെ അതെല്ലാം കൂടെ ആ മീനിൻ്റെ ബൗളിനകത്ത് ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഫൈറ്ററും ഹാപ്പിയായി, ഈ മീനുകളും ഹാപ്പിയായി. ഫൈറ്ററിൻ്റെ പേരേ നമുക്ക് മിട്ടു എന്നാണ് പാറുക്കുട്ടി വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഫൈറ്ററിനെ. പക്ഷേ ഈ മീനുകൾ വന്നപ്പോൾ ഇവരും മിട്ടുകളായി. അങ്ങനെ എല്ലാ മിട്ടു മീനും ഹാപ്പിയായിട്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഫിഷ് ടാങ്കോ അതുപോലെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണേ. ഞങ്ങൾ പണ്ട് ചെയ്യുമായിരുന്നു. എൻ്റെ അനിയനൊക്കെ പണ്ട് തോട്ടിൽ നിന്നൊക്കെ പിടിക്കുന്ന ഗപ്പിയൊക്കെ ഇതുപോലെ പിടിച്ചിടുമായിരുന്നു.